അരനൂറ്റാണ്ട് പഴക്കമുള്ള ഇരിക്കൂർ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഇരിക്കൂറിൽ പുതിയ പാലം വേണമെന്ന് ജനങ്ങൾ നിരന്തരം ആവശ്യപ്പെട്ടിട്ടും അധികൃതർ അനങ്ങാപ്പാറ നയം തുടരുകയാണ്. അധികൃതരുടെ അവഗണനയ്ക്കെതിരെ സമരത്തിനൊരുങ്ങുകയാണ് നാട്ടുകാർ. ഇരിക്കൂർ, മട്ടന്നൂർ നിയമസഭാ മണ്ഡലങ്ങളുടെ അതിർത്തിയിലാണ് നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ഇരിക്കൂർ പാലമുള്ളത്. ഈ പാലം അപകടാവസ്ഥയിലായിട്ട് വർഷങ്ങളായി. ഇരിക്കൂറിൽ പുതിയ പാലമെന്ന ജനങ്ങളുടെ ആവശ്യത്തിനും വർഷങ്ങളുടെ പഴക്കമുണ്ട്. കഴിഞ്ഞ ബജറ്റിൽ ഇരിക്കൂറിൽ പുതിയ പാലം നിർമ്മിക്കുമെന്ന് പ്രഖ്യാപിച്ചെങ്കിലും നടപടിയായില്ല. ഇരിക്കൂർ കൂടാളി പഞ്ചായത്തുകളെ ബന്ധിപ്പിക്കുന്ന പാലത്തിന്റെ ഉപരിതലം പല സ്ഥലങ്ങളിലും തകർന്ന നിലയിലാണ്. സ്പാനുകൾക്കിടയിലെ ടാറിംഗ് തകർന്ന വലിയ വിള്ളൽ രൂപപ്പെട്ടിട്ടുണ്ട്. കൈവരികൾ ഉൾപ്പെടെ പല ഭാഗങ്ങളിലെയും കോൺക്രീറ്റുകൾ തകർന്ന കമ്പികൾ പുറത്തായി. ഭാരമുള്ള വാഹനങ്ങൾ കടന്നുപോകുമ്പോൾ പാലത്തിന് വിറയൽ അനുഭവപ്പെടുന്നുണ്ട്.
ഇത് ഈ ഒരു സാധാരണ രീതിയിലുള്ള ഒരു പാലല്ല. കാരണം രണ്ട് നിയോജകമണ്ഡലങ്ങൾ കൂടിച്ചേരുന്ന ഒരു പാലം. അതായത് ഒരു കരയിൽ K K Shailaja M L എയും മറുകരയിൽ നമ്മുടെ സജീവ് ജോസഫും ഇരിക്കൂറിലെ എം എൽ എ ഉള്ള ഈ ഈ പാലം. പക്ഷെ രണ്ടുപേരും ചെറിയൊരു കാര്യം നടന്നെങ്കിൽ അവകാശപ്പെടാൻ എല്ലാവരും ഉണ്ട്. ഇപ്പം അടുത്ത് തന്നെ ആറ് ലക്ഷം ഉറുപ്പ്യ, അത് ആറ് ലക്ഷം ഉറുപ്പ്യ ചെലവഴിച്ചത് എന്നല്ലേ ഓർമ്മയുള്ളൂ. ഇപ്പൊ പണ്ടത്തേതിലും വളരെ ദയനീയമാണ് ഇപ്പോഴത്തെ പാലത്തിൻ്റെ അവസ്ഥ. അത് ആവേശത്തോടെ ഞങ്ങളാ ഞാൻ പറഞ്ഞിട്ടാണ് അത് എന്ന് പറയാൻ ആവേശം കൊണ്ടുവന്നല്ലാതെ ശാശ്വതമായ ഒരു പരിഹാരം ഇത് ഞങ്ങൾക്കൊക്കെ ഇപ്പൊ തോന്നുന്നത് ഇത് പൊട്ടിത്തകർന്ന് വീണതിന് ശേഷം മാത്രമാണോ നിങ്ങൾ ഇതിൻ്റെ പിന്നിലേക്ക് പോവുക എന്നുള്ളതാണ്. ഓരോ ഘട്ടത്തിലും നിയമസഭയിലായും അല്ലാതെയും പലതരത്തിലുള്ള വാഗ്ദാനങ്ങൾ എല്ലാ ഭാഗത്തും ഉണ്ടാകുന്നുണ്ടെങ്കിലും കഴിഞ്ഞ ഒരു സർക്കാരിനെ തുടർച്ചയായി രണ്ടാം ഘട്ടം വന്നിട്ട് പോലും അത് അവർ ഒരാൾ പറഞ്ഞതും അത് പൂർത്തീകരിക്കാൻ അവർക്ക് കഴിഞ്ഞില്ല എന്നുള്ളതും വളരെ ദയനീയമായ ഒരവസ്ഥയാണ്.
കണ്ണൂർ, മട്ടന്നൂർ, തലശ്ശേരി, ചാലോട്, ഇരിട്ടി, ശ്രീകണ്ഠപുരം ഭാഗങ്ങളിലേക്കുള്ള നൂറിലേറെ ബസ്സുകളും മറ്റു വാഹനങ്ങളും ദിവസവും ഇതുവഴി കടന്നുപോകുന്നുണ്ട്. പയ്യാവൂർ, ഏരുവേശി, ശ്രീകണ്ഠാപുരം, ചെങ്ങളായി ഉൾപ്പെടെ മലയോര മേഖലയിലുള്ളവർ കണ്ണൂർ രാജ്യാന്തര വിമാനത്താവളത്തിലേക്ക് എത്താനും ഇരിക്കൂർ പാലത്തെയാണ് ആശ്രയിക്കുന്നത്. എത്രയും പെട്ടെന്ന് പുതിയ പാലം നിർമ്മിച്ച് ജനങ്ങളുടെ യാത്രാ ദുരിതത്തിന് പരിഹാരം കാണണമെന്നാണ് നാട്ടുകാർ ആവശ്യപ്പെടുന്നത്. News bureau, Irikkur.